മലയാളത്തിൽ അടുത്ത് വരാൻ പോകുന്ന സൂപ്പർ സ്റ്റാർ നെസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തുകയാണ്. മലയാള സിനിമാ ലോകം ഈ വിഷുക്കാലം ആഘോഷമാക്കാൻ കാത്തിരിക്കുന്ന ചിത്രത്തിൽ ഒന്നാമത് നിൽക്കുന്നുണ്ട് നെസ്ലിൻ്റെ ആലപ്പുഴ ജിംഖാന. അതിന് പലതുണ്ട് കാരണം, നമുക്ക് നോക്കാം. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും. ഏറെ പ്രതീക്ഷകൾ നൽകിക്കൊണ്ടാണ് ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന ഏപ്രിൽ പത്തിന് വിഷു റിലീസായി തിയേറ്ററുകളിലെത്തുന്നത്. കോളേജ് പഠനത്തിന് അഡ്മിഷൻ ലഭിക്കുവാനായി സംസ്ഥാനതല കായികമേളയിൽ ബോക്സിംഗ് വിഭാഗത്തിൽ പങ്കെടുക്കുന്ന കുറച്ചു പ്ലസ് ടു വിദ്യാർത്ഥികളുടെ തമാശ നിറഞ്ഞ കഥയാണ് സിനിമ പറയുന്നത്. ഖാലിദ് റഹ്മാൻ ഒരു അഭിമുഖത്തിൽ പറയുകയുണ്ടായി, എന്തുകൊണ്ട് ആലപ്പുഴ ജിംഖാന പ്രേക്ഷകരിലേറെ പ്രതീക്ഷകൾ കൂട്ടുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരവും നിരവധിയാണ്. നെസ്ലിൻ വ്യത്യസ്ത ഗെറ്റപ്പിലെത്തുന്ന ചിത്രത്തിലെ മറ്റു താരങ്ങളായ ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ് തുടങ്ങിയവർ നടത്തിയ മേക്ക് ഓവർ സോഷ്യൽ മീഡിയയിൽ മുൻപേ തന്നെ ശ്രദ്ധേയമായിരുന്നു. സ്പോർട്സ് ഗെറ്റപ്പിലൂടെ എത്തിയ താരങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ക്യാരക്ടർ പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആയിരുന്നു. ഇതുവരെ ചെയ്തിട്ടുള്ള മറ്റു കഥാപാത്രങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി പുതിയൊരു ഗെറ്റപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന നായകന്മാർ തന്നെയാണ് സിനിമയുടെ പ്രധാന ആകർഷണവും പ്രതീക്ഷയും. പ്രേമലു എന്ന ചിത്രത്തിന് ശേഷം നെസ്ലിൻ നായകനായി എത്തുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. പ്രേമലുവിലെ നെസ്ലിൻ്റെ ലുക്കും ആലപ്പുഴ ജിംഖാനിലെ നെസ്ലിൻ്റെ ലുക്കും കണ്ടാൽ മലയാള സിനിമാ പ്രേക്ഷകർ അമ്പരന്നു പോകും. നെസ്ലിൻ്റെ മാത്രമല്ല, ആലപ്പുഴയിലുള്ള മറ്റ് താരങ്ങളുടെയും തികച്ചും വ്യത്യസ്തമായ ലുക്കിലാണ് എല്ലാവരും എത്തുന്നത്. ഈ ലുക്ക് തന്നെ വേണം, കാരണം ഏപ്രിൽ പത്തിന് മമ്മൂട്ടിയുടെ ബസൂക്കയും തിയേറ്ററുകളിലുണ്ട്. ബസൂക്കയോടൊപ്പം ഏറ്റുമുട്ടാൻ നെസ്ലിൻ്റെ ഈ ലുക്ക് മതിയോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തൂ. മലയാള സിനിമാ പ്രേക്ഷകർ ഈ സിനിമയെ കാത്തിരിക്കാൻ മറ്റൊരു കാരണം ചിത്രത്തിൻ്റെ സംവിധായകൻ തന്നെയാണ്. തല്ലുമാല എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ ഒരുക്കുന്ന ചിത്രം കൂടിയാണ് ആലപ്പുഴ ജിംഖാന. കൂടെ ഒരു കൂട്ടം യുവാക്കളും. അതുതന്നെ മതി മലയാള സിനിമാ പ്രേക്ഷകർ ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കാൻ. ചിത്രത്തിൻ്റെ പ്രൊമോഷൻ പരിപാടികളെല്ലാം കിടു പരിപാടികളായിരുന്നു. കോളേജ് കേന്ദ്രീകരിച്ചുള്ള പ്രൊമോഷൻ പരിപാടികളൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളും ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുക തന്നെയാണ്. യുവാക്കളുടെ ഫസ്റ്റ് ചോയ്സ് ഈ വിഷുക്കാലത്ത് ആലപ്പുഴ ജിംഖാന ആകാൻ തന്നെയാണ് സാധ്യത. ഒപ്പം ബസൂക്കയും മരണമാസ് എന്ന ചിത്രത്തിലൂടെ ജനപ്രിയ നായകനും തിയേറ്ററുകളിലെത്തുന്നുണ്ട്. ഏതായിരിക്കും മുന്നിൽ നിൽക്കുക എന്നതാണ് ഇനി മലയാള സിനിമാ പ്രേക്ഷകർ ചോദിക്കുന്ന ചോദ്യം. ബസൂക്കയിലൂടെ മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സ്റ്റൈലിഷ് ലുക്ക് വീണ്ടും പുറത്തെടുക്കുമ്പോൾ മരണമാസുമായി ബേസിൽ ജോസഫ് പുതിയൊരു ഗെറ്റപ്പിൽ മലയാള സിനിമാ പ്രേക്ഷകരെ കയ്യിലെടുക്കാനാണ് നോക്കുന്നത്. പിന്നെ മസിൽ പിടിപ്പിച്ച്.